അവിടത്തെ 20-ാമത്തെ വയസ്സിൽ അന്ന് മറ്റൊരു സംഭവം ഉണ്ടായി. നീതിക്കും ധർമ്മത്തിനും വേണ്ടി നിലകൊള്ളുന്നിടത്തൊക്കെ നബി തങ്ങളുടെ യുവത്വകാലത്ത് അവിടെ നിന്നുണ്ടായിരുന്നു. ഹൽഫുൽ ഫുലൂൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതെന്തായിരുന്നു? ആസുബിന് വായിൽ എന്ന് പറഞ്ഞൊരു ദുഷ്ടനുണ്ട്. അള്ളാഹിന്റെ ഹബീബിനെ പിന്നീട് അബ്തർ എന്ന് വിളിച്ച് ആക്ഷേപിച്ച ആളാണ് ഈ ആസുബിന് വായിൽ. ആ ആസുബിന് വായിൽ സുബൈദി എന്ന് പറയുന്ന ഒരാളുടെ ചരക്ക് വാങ്ങി കാശ് ഞാൻ അടുത്ത ആഴ്ച തരാന്ന് പറഞ്ഞു. ചരക്കൊക്കെ വാങ്ങിയ ആളുണ്ട് വിറ്റ്, അയാൾ പൈസ ഉണ്ടാക്കി. പക്ഷേ ഈ ചരക്ക് വിറ്റ സുബൈദിക്ക് കാശ് കൊടുത്തുമില്ല. കാരണം അയാൾക്കാണെങ്കിൽ ഇയാളെ പിടിച്ച് വാങ്ങാനും പറ്റും. ഇയാളില്ല തറവാട്ടുകാരനും ഒരുപാട് മക്കളൊക്കെ ഉണ്ടായിരുന്ന ആളാ. അങ്ങനെ ഇയാള് മക്കയിലുള്ള പ്രമുഖരെ കണ്ട് പരാതി പറഞ്ഞു, എൻ്റെ കാശ് ഇയാൾ തരുന്നില്ല, ഇയാൾ മക്കയിലെ നേതാവാണല്ലോ. അങ്ങനെ 3 ഫദ്ല് എന്ന് പേരുള്ള ആളുകൾ ചേർന്നുണ്ടാക്കിയ ഒരു കരാറാണ്. എന്താണ് ആ കരാറ്? ഇതുപോലെ ഏതെങ്കിലും ദുർബലരെ ആക്രമിക്കപ്പെട്ടാൽ അവരെ അവകാശം പിടിച്ചു വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കൂട്ടായ്മ രൂപീകരിച്ചു. ആ കൂട്ടായ്മയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർന്നു. ഇത് നബി തങ്ങളുടെ 20-ാമത്തെ വയസ്സിലാണ് ഹൽഫുൽ ഫുലൂൽ എന്ന് പറയുന്ന ഈ സഖ്യത്തിൽ നബി തങ്ങൾ ചേർന്ന് പ്രവർത്തിച്ചത്. അതിനെക്കുറിച്ച് പിന്നീടൊരിക്കൽ നബി തങ്ങൾ പറഞ്ഞു, ലൗ ദുഈതു ബിഹി ഫിൽ ഇസ്ലാമി ലഅജബ്തു. ഇനി ഇസ്ലാമായതിനു ശേഷം അഥവാ ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചതിന് ശേഷവും അതുപോലുള്ള ഒരു പൊതുവിഷയത്തിലേക്ക് എന്നെ വിളിക്കപ്പെട്ടാൽ ഞാൻ അതിൽ പങ്കാളിയാകും. അത് മറ്റൊരു തെളിവും കൂടിയാണ് നമുക്ക്. പൊതുസമൂഹം ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു നന്മക്ക് വേണ്ടി ഒരു പൊതു കൂട്ടായ്മ രൂപീകരിച്ചാൽ അതിൽ പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്യുക, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ചതും അവിടെ നിന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതുമാണ്. അപ്പൊ ഈ രീതിയിൽ അവിടുത്തെ യുവത്വത്തിന്റെ 20 വയസ്സ് വരെ നമ്മൾ കാണുകയാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് വീണ്ടും വലിയ മൂത്താപ്പക്ക് വേണ്ടി അദ്ദേഹം ജോലി ചെയ്യുന്നു, കിട്ടുന്ന സമ്പാദ്യം കൊടുത്തവരെ സഹായിക്കുന്നു. അങ്ങനെ അതാ ഒരു നല്ല ജോലി വേണം, ഇതുകൊണ്ട് മൂത്താപ്പയുടെ വിഷമം തീരൂല എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുതിയൊരു ഓഫർ വരുന്നത്. ആ ഓഫർ വരാൻ ചില സാഹചര്യം ഉണ്ടായിരുന്നു. അതെന്താണ്? ഒന്ന് രണ്ട് സംഭവങ്ങൾ കാണാം. ഒന്ന്, മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, അവര് മക്കയിലെ ധനാഢ്യയായ ഒരു സ്ത്രീയാണ്. ഒരുപാട് സമ്പത്തിന്റെ ഉടമ. മക്കയിലുള്ള മൊത്തം കച്ചവടക്കാരുടെ സമ്പത്തിന്റെ അത്ര ഒറ്റക്ക് ഖദീജ ബീവിക്കുണ്ടായിരുന്നു എന്നൊക്കെ ചില ചരിത്രകാരന്മാര് രേഖപ്പെടുത്തിയത് കാണാം. ആ ബീവി അവിടുന്ന് ഒരിക്കലൊരു സ്വപ്നം കണ്ടിരുന്നു. സൂര്യൻ തൻ്റെ മടിയിലേക്ക് വന്നിറങ്ങുന്നതായുള്ളൊരു സ്വപ്നാണ്.
ആ സ്വപ്നത്തെക്കുറിച്ച് അവിടുത്തെ എളാപ്പയുടെ മകനും കൂടിയായിരുന്ന വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞപ്പോൾ വറഖത്ത് ബിൻ നൗഫൽ അന്ന് പറഞ്ഞിരുന്നു, അത് അന്ത്യപ്രവാചകരുടെ ഭാര്യയാവാനുള്ള സൗഭാഗ്യത്തിന്റെ ലക്ഷണമാണ് എന്ന് ആ സ്വപ്നത്തിന് വ്യാഖ്യാനം കൊടുത്തിരുന്നു. ഒരു സംഭവം മനസ്സിലിട്ടു. രണ്ടാമതൊരിക്കൽ മഹദി പരിശുദ്ധമായ കാബം തവാഫ് ചെയ്ത് തൻ്റെ തോഴിമാരോടൊപ്പം ഹറമിലിരിക്കുമ്പോൾ യമനിൽ നിന്ന് വന്ന ഒരു പുരോഹിതൻ ഈ സഹോദരിമാരടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആർക്കെങ്കിലും അന്ത്യദൈവദൂതരുടെ ഭാര്യയാവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പരിശ്രമിച്ചോളൂ. ഈ രണ്ട് സംഭവം കൂടി മനസ്സിൽ കയറിയപ്പം അന്ന് മുതൽ ഖദീജ ബീവി ചിന്തിക്കാൻ തുടങ്ങി, ആരായിരിക്കും ആ അന്ത്യദൈവദൂതര്? അവരെ ഭാര്യയായി തീരാൻ എന്തെങ്കിലും ഒരു പരിശ്രമം നടത്തിയാൽ എന്താ? ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മഹദി കുറെ ചിന്തിച്ചു, അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രവാചകനാകാൻ സാധ്യതയുള്ള ആളാരാണിവിടെ? അങ്ങനെയാണ് അൽ അമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കേൾക്കുന്നത്. ഖദീജ ബീവി ഇതിനു മുമ്പ് രണ്ട് വിവാഹം ചെയ്തിട്ടുണ്ട്. ഉതയ്യഖ് ഇബ്നു ആബിദ് എന്ന് പറയുന്ന ആള് ആദ്യം കല്യാണം കഴിച്ചു, അതിൽ കുട്ടിയുണ്ടായി, ഉത്തയ്യഖ് മരണപ്പെട്ടുപോയി. അതുപോലെ തന്നെ അബൂഹാല എന്ന് വിളിക്കപ്പെടുന്ന ആള് വീണ്ടും കല്യാണം കഴിച്ചു, അതിലും മക്കളുണ്ടായി. 3 കുട്ടികൾക്ക് ജന്മം നൽകിയിട്ടുണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ രണ്ട് ഭർത്താക്കന്മാരിലൂടെ. രണ്ട് ഭർത്താക്കന്മാരും മരണപ്പെട്ടപ്പം ഖദീജ ബീവി തീരുമാനിച്ചു, ഇനി കല്യാണം വേണ്ട, ഇനി കല്യാണം വേണ്ട, ഈ കച്ചവടവും കാര്യങ്ങളൊക്കെ നോക്കി മക്കളെ നോക്കി നിന്നാ മതി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല ആളുകളും വിവാഹാന്വേഷണമായിട്ട് വന്നു. കാരണം മക്കയിലെ ഏറ്റവും ധനാഢ്യയായ സ്ത്രീ, ഏറ്റവും തറവാട്ടുകാരിയായ സ്ത്രീ, ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീ, ആ സഹോദരിയെ ഇണയായി കിട്ടാൻ മുട്ടി നോക്കാത്ത ആരും ഉണ്ടായിട്ടില്ല എന്ന എല്ലാ പ്രമുഖരും അന്വേഷണം നടത്തിയിട്ടുണ്ട്. അവരോടൊക്കെ നോ പറഞ്ഞ് ഇനി വിവാഹമില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഖദീജ ബീവി. അപ്പോഴാണ് ഈ രണ്ട് സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഖദീജ ബീവി സ്വയം ചിന്തിച്ചു, ആ ആൾ ആരാകാനാണ് സാധ്യത? അങ്ങനെയാണ് മഹദിയത മുത്തുനബിയെക്കുറിച്ച് കേൾക്കുന്നു. ആ നബിയെ ഒന്ന് പഠിക്കണം, അൽ അമീനെ ഒന്ന് മനസ്സിലാക്കണം. അങ്ങനെ ജോലി വാഗ്ദാനം ചെയ്യാണ്. അങ്ങനെ ജോലിക്ക് പോകുമ്പോൾ തൻ്റെ മൈസറത്ത് എന്ന് പേരുള്ള അടിമയോട് പറഞ്ഞു, ഈ യാത്രയിൽ നിങ്ങളുടെ ഡ്യൂട്ടി അൽ അമീനെ നിരീക്ഷിക്കലാണ്. ഇവിടുന്ന് യാത്ര ആരംഭിച്ച് തിരിച്ചെത്തുന്നത് വരെ അൽ അമീനെ നിരീക്ഷിക്കണം, എന്നിട്ട് റിപ്പോർട്ട് ചെയ്യണം. അദ്ദേഹം ഏറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ അതാ അവര് ഷാമിലേക്ക് നബിതങ്ങളുടെ രണ്ടാമത്തെ യാത്ര 25-ാമത്തെ വയസ്സിൽ നടത്തുകയാണ്. ആ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി. അത്ഭുതത്തോടെയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ വരവും പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. വരുന്ന വഴിക്ക് തന്നെ അവർ കാണുന്നത് മുത്തുനബി നടക്കുന്നതിൻ്റെ കൂടെ അതാ ഒരു മേഘം ഒപ്പത്തിനൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുന്നു. ഈ അത്ഭുതം കണ്ട ഉടനെ തന്നെ മൈസറത്തിനോട് ചോദിക്കുന്നു, അല്ല മൈസറ, എന്താണ് ഈ കാണുന്നത്? ഈ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ മുഹമ്മദിന്റെ അൽ അമീന്റെ മുകളിൽ മാത്രം ഇതാ ഒരു മേഘം തണലിട്ട് കൊടുക്കുന്നു. അപ്പോഴാണ് മൈസറത്ത് പറയുന്നത്, ഭവതി, ഇപ്പോഴല്ല, നേരത്തെ ഇവിടെ നിന്ന് ഞങ്ങൾ ശാമ് വരെ യാത്ര അങ്ങോട്ട് പോയപ്പോൾ മുതൽ തുടങ്ങിയതാണ്. ഞങ്ങൾ യാത്ര പോകുമ്പം മേഘം ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കും, ഞങ്ങൾ നിന്നാൽ മേഘം അവിടെ നിൽക്കും. ഇത് ഇതുവരെ സംഭവിച്ചിട്ടുള്ളതാണ്. ഒരിടത്തും വെയിൽ കൊള്ളാത്ത യാത്രയാണ്. വലിയ അത്ഭുതമായിരുന്നു. മറ്റൊരു സംഭവം അവിടുന്ന് പറഞ്ഞു, ഞങ്ങൾ വിൽക്കാൻ ഉദ്ദേശിച്ച വിലയേക്കാൾ വലിയ വില പറഞ്ഞ ആളുകൾ പിടിച്ചു പറിച്ചു വാങ്ങി എല്ലാ സാധനവും. വമ്പിച്ച ലാഭം, സാധാരണ കിട്ടുന്നതിൻ്റെ എത്രയോ ഇരട്ടി ലാഭമാണ് ഈ കച്ചവടത്തിന് കിട്ടിയിട്ടുള്ളത്. കൂടെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ആ യാത്രാ മധ്യേ പ്രവാചകർ ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചു. ആ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചത് കണ്ടപ്പം ഒരു പുരോഹിതൻ ഞങ്ങളടുത്ത് വന്നിട്ട് ചോദിച്ചു, അദ്ദേഹം ആരാണ്? ഞങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രവാചകന്മാരല്ലാതെ ഈ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചിട്ടില്ല, ഇത് ഈ സമുദായത്തിന്റെ പ്രവാചകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വിവരമൊന്നും നേരത്തെ മൈസറത്തിനോട് ഖദീജ ബീവി പറഞ്ഞിട്ടില്ല. അപ്പൊ മൈസറത്തിന്റെ വിവരണവും കൂടി കേട്ടപ്പം ഖദീജ ബീവിയുടെ മനസ്സിലതാ തന്റെ ആഗ്രഹം പൂവണിയാൻ പറ്റുമോ എന്ന ചിന്ത അതിന് ചിറക് പിടിച്ചിരിക്കുകയാണ്. ഈ അൽ അമീന്റെ ഭാര്യയായി, അന്ത്യപ്രവാചകരുടെ ഭാര്യയായി മാറാൻ ഒരവസരം കിട്ടുമോ എന്നവിടെ നിന്ന് ആലോചിക്കുകയാണ്. അങ്ങനെയാണ് അവിടെ നിന്ന് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അല്ലാതെ പണ്ടാ പാട്ടിലാരോ പറഞ്ഞ മാതിരി ഖാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമുദിച്ചു എന്ന് പറയുന്നത് അത് ഖദീജ ബീവിയുടെയോ മുത്തുനബിയുടെയോ പദവിക്ക് യോജിച്ച ഒരു പാട്ടല്ല. ആ രീതിയിലുള്ള ശരീരം കണ്ട് മോഹിച്ചതല്ല. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് എത്രയോ ആളുകൾ വന്നിട്ടുണ്ട്. ഇത് അന്ത്യപ്രവാചകരുടെ ഭാര്യയാവണമെന്ന ഉത്കടമായ ആഗ്രഹമൊന്ന് മാത്രം. അതിന് ബീവിയുടെ ചരിത്രത്തിന്റെ ബാക്കി നമുക്ക് അവസരമില്ല. അതൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഓരോ ഘട്ടത്തിലും തൻ്റെ എല്ലാം മുത്തുനബിക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്, സമർപ്പിക്കുകയാണ്. അങ്ങനെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷണം നടത്തുന്നു. അവിടുത്തെ എളാപ്പമാര് മൂത്താപ്പമാര് വരുന്നു, കൂടിയാലോചിക്കുന്നു. അങ്ങനെ അതാ കല്യാണം നിശ്ചയിച്ചു. നബി തങ്ങളുടെ 25-ാമത്തെ വയസ്സിൽ ആദ്യത്തെ ഭാര്യയായി വരുന്നത് 40 വയസ്സുള്ള 3 മക്കളുള്ള ബീവി ഖദീജ.
റളിയല്ലാഹു തആല അൻഹയാണ്. അള്ളാന്റെ ഹബീബിനെ സംബന്ധിച്ച് അവിടുന്ന് സ്ത്രീകളോട് അമിതമായ ആർത്തിയുള്ള ആളാണ് എന്ന് ആരോപിക്കുന്ന വിദൂഷകന്മാരുണ്ട്. അവരൊരു നിമിഷം നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കട്ടെ. 25 വയസ്സു മാത്രം പ്രായമുള്ള മക്കയിലെ ഏറ്റവും വലിയ തറവാട്ടുകാരനായ, ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ഉടമസ്ഥനായ, ഏതൊരാളും അവിടത്തെ ഒരു ഭർത്താവായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നബി തങ്ങൾ വിവാഹം ചെയ്യുന്നത് ആരെയാണ്? 40 വയസ്സുള്ള 3 മക്കളുള്ള വിധവയായ ഒരു മഹദിയെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ മഹദിയോടൊപ്പമുള്ള ജീവിതം പിന്നെ ഏതുവരെയാണ്? നീണ്ട 25 കൊല്ലാണ്. ഖദീജ ബീവി 65-ാമത്തെ വയസ്സിൽ വഫാത്താകുന്നത് വരെ വേറെ ഒരു ഭാര്യയെക്കുറിച്ച് അള്ളാന്റെ റസൂല് ആലോചിച്ചിട്ടില്ല. അപ്പൊ നബി തങ്ങൾക്ക് എത്ര വയസ്സുണ്ടാവും? 50 വയസ്സുണ്ടാവും. അപ്പൊ പ്രവാചകരുടെ 50 വയസ്സ് വരെ ഒരു മനുഷ്യന്റെ പ്രധാന ആയുസ്സല്ലേ അത്? ആ കാലം വരെ ഒരു ഭാര്യയോടൊപ്പാ ജീവിച്ചത്. അതാവട്ടെ തന്നെക്കാൾ 15 വയസ്സിന് മൂത്ത ഭാര്യയോടൊപ്പാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹുവിന്റെ ഹബീബിന് ഈ ഭാര്യയെ അള്ളാഹു തആല പ്രത്യേകം സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. നബി തങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുക്കാൻ യോഗ്യതയുള്ള ഒരു ഭാര്യയാവണം. അത് അള്ളാഹു കണ്ടുവച്ചതാണ് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. കാരണം പ്രബോധനം എന്ന് പറയുന്നത് വലിയൊരു ദൗത്യമാണ്. ആ ദൗത്യം പരിപൂർത്തീകരിക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകും. ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു പിതാവ് സാമ്പത്തികമായി സഹായം ചെയ്യണം, ഒരു മാതാവ് ആത്മധൈര്യം കൊടുത്ത് പിന്തുണ നടത്തണം, ഭാര്യ കൂടെ നിന്നുകൊണ്ട് സഹായിക്കണം. പക്ഷേ ഇവിടെ അള്ളാന്റെ റസൂലിന് സമ്പത്ത് കൊടുത്ത് സഹായിക്കാൻ വാപ്പ ജീവിച്ചിരിക്കുന്നില്ല, സാന്ത്വനത്തിന്റെ വാക്കു പറയാൻ ഉമ്മ ജീവിച്ചിരിക്കുന്നില്ല. അതുകൊണ്ടൊരു 17-കാരിയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊടുത്താൽ ഒരിക്കലും ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ആ ഭാര്യയെ കൊണ്ട് നബിതങ്ങൾക്കാകില്ല. അതിനാൽ പ്രവാചകരുടെ ജന്മത്തിന്റെ ദൗത്യം നിർവഹിക്കാൻ അവിടത്തെ നല്ല പാതിയായി ഖദീജ ബീവി തന്നെ വേണമെന്നത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്. ഒരു പിതാവ് സമ്പത്ത് നൽകി സഹായിച്ചതുപോലെ, ഒരു മാതാവ് സ്നേഹവായ്പകൾ നൽകി സഹായിച്ചതുപോലെ, ഒരു യുവതിയായ ഭാര്യ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുത്ത് പിന്തുണക്കുന്നത് പോലെ ഒരേ സമയത്ത് ഈ കഴിവുകളൊക്കെ മേളിച്ച മഹതിയായിരുന്നു ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ ജീവിത പങ്കാളിയായി മാറിയപ്പോൾ അസൂയാലുക്കൾ ഉണ്ടായിരുന്നു. ആരാണ് അസൂയാലുക്കൾ? നേരത്തെ ഖദീജ ബീവിയെ മോഹിച്ച് ഒരുപാട് തവണ വാതിലിന് മുട്ടിയ ആളുകളുണ്ട്. അവരോടൊക്കെ നോ പറഞ്ഞതാണ്. അവർക്കൊക്കെ അസൂയുണ്ട്. അവർ പറഞ്ഞു വരുത്തി എന്ത്? ഇതാ കണ്ടോ, ഞങ്ങളെപ്പോലത്തെ വലിയ വലിയ പണക്കാരൊക്കെ നേരത്തെ ചെന്ന് ഖദീജയോട് വിവാഹാന്വേഷണം നടത്തി. അപ്പോഴൊക്കെ പറഞ്ഞു, ഇല്ല, ഞാനിനി കല്യാണം കഴിക്കുന്നില്ല. ഇപ്പൊ അവസാനം കിട്ടിയത് ഏതാ?
കിട്ടിയത് കയ്യിലൊരു ഈപ്പയില്ലാത്ത ആളല്ലേ, ഒരു കാശുമില്ലാത്ത ആൾ, വേറൊരു കുറ്റവും പറയാനില്ലല്ലോ, എല്ലാം തികഞ്ഞ ആളാ നബിതങ്ങൾ. നബിതങ്ങളെ കയ്യിൽ പണമില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സ് നമ്മൾ അറിയണം. ഖദീജ ബീവി ആ അവസരം മനസ്സിലാക്കുകയാണ്. എൻ്റെ ഹബീബിനോട് നാട്ടുകാർക്കുള്ള പുച്ഛപ്പെന്താണ്? കയ്യിൽ കാശില്ല എന്നുള്ളതല്ലേ. അതിനിപ്പം പരിഹാരം ഉണ്ടാക്കണം. വിവാഹം കഴിഞ്ഞ ഉടനെ പ്രമുഖരായ ആളുകളൊക്കെ ഇരുത്തി അവിടെ. എന്നിട്ട് ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങളൊക്കെ സാക്ഷിയാവണം, തൻ്റെ കോടിക്കണക്കിന് ദീനാറുകൾ വില വരുന്ന സമ്പത്തുകളുടെ എല്ലാ പ്രമാണവും എടുത്തിട്ട് ആ സദസ്സിൽ വെച്ച് അൽ അമീന്റെ കയ്യിലേൽപ്പിച്ചു കൊടുക്കുകയാണത്രേ. എന്നിട്ട് പറയുന്നു, ഇന്നു മുതൽ എൻ്റെ എല്ലാ സമ്പത്തിൻ്റെയും ഉടമ എൻ്റെ പ്രിയപ്പെട്ട ഹബീബ് അൽ അമീനാണെന്ന് ഖദീജ ബീവി പറയുന്നു. ഇതോടെ ഒരു നിമിഷം കൊണ്ട് മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനായി മുത്തുനബി മാറുന്നു. ആളുകളെ പരാതി അവിടെ നിന്ന് പോകുന്നു. ഇത് സൂചിപ്പിച്ചുകൊണ്ടുകൂടിയാണത്രേ അള്ളാഹു പറഞ്ഞത്, വവജദക ആയിലം ഫഅഗ്നാ. ഓ നബിയെ, അവിടുന്ന് കൈവലഞ്ഞവനായി ദരിദ്രനായി അള്ളാഹു എത്തിച്ചപ്പോൾ ഖദീജ ബീവിയുടെ സമ്പത്ത് കൊണ്ട് അള്ളാഹു അങ്ങയെ സമ്പന്നനാക്കിയില്ലേ? ഇതാണ് ഖദീജ ബീവി നബിതങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിത. പ്രവാചകന്റെ ശരീരം കണ്ട് മോഹിച്ചതല്ല, പ്രവാചകരുടെ പ്രവാചകത്വം മോഹിച്ചതാണ്. ആ പ്രവാചകന്റെ ഭാര്യയാവാനുള്ള ആഗ്രഹമാണ്. അതിൻ്റെ ഭാഗമായി എല്ലാം സമർപ്പിച്ച ഒരിണയായി അവിടുത്തെ ജീവിതം ആരംഭിക്കുന്നു. ഇൻഷാ അല്ലാഹ് ചരിത്രത്തിന്റെ മൂന്നാം ഭാഗം നമുക്ക് നാളെ കേൾക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇന്നത്തെ സംസാരം ഇവിടെ സമാപിക്കുകയാണ്. അള്ളാഹു.